നമസ്കാരം. CPM നേതാവും കേരള മുൻ ധനമന്ത്രിയുമായിരുന്ന തോമസ് ഐസക്കിന്റെ പേരിലുള്ള മസാല ബോണ്ട് കേസ് അന്വേഷണം ഏകദേശം കരക്കടുക്കുന്ന മട്ടാണ്. അപ്പോഴും കൈ നനയാതെ മീൻ പിടിച്ച ഒരു കൂട്ടർ ഇതിന്റെ പിറകിൽ പതിഞ്ഞിരിപ്പുണ്ട്. അതായത് കിഫ്ബിയുടെ വിവാദമായ മസാല ബോണ്ട് തിരിച്ചടവ് 2024 മാർച്ചിൽ അവസാനിക്കുന്നതോടെ മസാല ബോണ്ടിൽ കോളടിച്ചിരിക്കുന്നത് ലാവ്ലിൻ കമ്പനിയായ CDPQവിനാണ്. ലാവ്ലിൻ കമ്പനിയിൽ 20% ഓഹരിയുള്ള CDPQ വഴിയാണ് കിഫ്ബി മസാല ബോണ്ട് സമാഹരിച്ചത്. 2150 കോടിയാണ് കിഫ്ബി മസാല ബോണ്ട് വഴി സമാഹരിച്ചതെന്നാണ് കണക്കുകൾ. 9.723% കൊള്ളപ്പലിശയ്ക്ക് മസാല ബോണ്ട് സമാഹരിച്ചത് വൻ വിവാദത്തിൽ എത്തിയിട്ടുണ്ട് എങ്കിലും ഇതിനു പിന്നിൽ ഒരുപാട് ലാഭക്കണക്കുകൾ വേറെയുണ്ട്. 2019 മാർച്ച് 25-നാണ് മസാല ബോണ്ട് വഴി സമാഹരിച്ച 2150 കോടി രൂപ കിഫ്ബിയുടെ അക്കൗണ്ടിൽ എത്തിയത്. 5 വർഷമായിരുന്നു തിരിച്ചടവ് കാലാവധി. പലിശയും മുതലും ഉൾപ്പെടെ 3195.23 കോടി രൂപയാണ് തിരിച്ചടക്കേണ്ടത്. 1045.23 കോടി രൂപയാണ് ഈ ഇടപാടിലൂടെ മാത്രം കമ്പനിക്ക് അധികമായി ലഭിച്ചതെന്ന് ചുരുക്കം. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട CDPQ കമ്പനിയെ തെരഞ്ഞെടുത്തത് ഇന്നും ദുരൂഹമായി തുടരുകയാണ്. 2018 നവംബർ 16-ന് വിവാദ കമ്പനിയുടെ 3 ഉദ്യോഗസ്ഥർ തിരുവനന്തപുരം സന്ദർശിച്ച ധനമന്ത്രി തോമസ് ഐസക്കുമായും കിഫ്ബി CEO ആയ ഡോക്ടർ KM എബ്രഹാമുമായും ചർച്ച നടത്തിയെന്നാണ് വിവരം. തുടർന്ന് 2019 ഫെബ്രുവരി 25 മുതൽ 28 വരെ CDPQ കമ്പനിയുടെ 4 ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്തെത്തി ഐസക്കും എബ്രഹാമുമായിട്ട് ചർച്ച നടത്തിയെന്നതും വിവാദത്തിലായിരുന്നു. മസാല ബോണ്ട് കേസ് ഇടപാടിൽ ED ഐസക്കിന് വിടാതെ പിടികൂടിയിരിക്കുകയാണ് എന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. EDയുടെ ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ ഐസക് മുടന്തൻ ന്യായങ്ങൾ വിളമ്പി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുമുണ്ട്. ഐസക്കിന് എന്തോ മറയ്ക്കാനുണ്ട് എന്നത് ഈ ന്യായങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മസാല ബോണ്ട് കൊണ്ട് ലാഭമുണ്ടായത് ലാവ്ലിൻ ബന്ധമുള്ള കമ്പനിക്ക് മാത്രം. മസാല ബോണ്ടിന്റെ സെക്കൻഡറി സെല്ലിംഗ് കൂടെയാകുമ്പോൾ കമ്പനിയുടെ ലാഭം 2000 കോടി കടക്കും എന്നതാണ് യാഥാർത്ഥ്യം. കമ്പനിയും ഐസക് എബ്രഹാം ടീമും തമ്മിലുള്ള തിരുവനന്തപുരം ചർച്ചകളിൽ കൊടുക്കൽ വാങ്ങലുകൾ ധാരണയായിട്ടുണ്ട് എന്നതും ED സംശയിക്കുന്നുണ്ട്. ഐസക്കിന്റെ ഭാര്യയുടെയും കുട്ടികളുടെയും ബാങ്ക് വിശദാംശങ്ങൾ ED ആവശ്യപ്പെട്ടതും ഈ പശ്ചാത്തലത്തിലാണെന്നതാണ് ലഭിക്കുന്ന വിവരം. അതേസമയം കഴിഞ്ഞ ദിവസം കേസിൽ ED summons ചോദ്യം ചെയ്ത് മുൻ ധനമന്ത്രി തോമസ് ഐസക് നൽകിയ ഹർജിയിൽ EDക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. മസാല ബോണ്ട് നിയമപരമാണ് എന്നും ED ഭയപ്പെടുത്താൻ നോക്കേണ്ട എന്നുമായിരുന്നു മുൻ ധനമന്ത്രിയായ തോമസ് ഐസക്കിന്റെ അവകാശവാദം. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട കിഫ്ബി ബോർഡ് മിനിറ്റ്സ് രഹസ്യരേഖയല്ല എന്നും താൻ മസാല ബോണ്ടിന്റെ ആവശ്യകതയെക്കുറിച്ച് യോഗത്തിൽ സംസാരിച്ചിട്ടുണ്ടെന്നും തോമസ് ഐസക് പ്രതികരിച്ചു. എന്നാൽ ഇതിന്റെ എല്ലാം ലാഭം കൃത്യമായി എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇതിന്റെ പേരിൽ എന്ത് നടപടി ഉണ്ടായാലും ആ ലാഭത്തിനപ്പുറത്തേക്ക് വരില്ല നഷ്ടം വരാൻ പോകുന്നത്.